ആ, ഹായ് ബോബി. അവള് ഇപ്പം ബോബീനെ ബോബി എന്നെ വിളിച്ചു.
ആ. ഉം,
വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തു സംസാരിക്കുന്നു.
ഉം,
ഓക്കെ, ഞാൻ ഈ സംസാരിക്കുന്നതൊരു സംഭവമാണ്.
ഉം,
ഈ സംഭവം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് നിരന്തരം.
ഉം.
അപ്പോൾ ഈ സംഭവത്തിൻ്റെ ക്ലാരിറ്റി, ഇതിൻ്റെ വ്യക്തത നമുക്ക് കിട്ടുന്നില്ല. നമ്മൾക്ക് ആ എനിക്കിതൊക്കെ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കേണ്ടത്, ഞാനതെങ്ങനെ സംഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബലം പിടിക്കുന്നു.
ഇല്ല.
അപ്പോഴാണ് നമ്മൾ രോഗിയാകുന്നത്.
ഉം. അപ്പൊ നമ്മള് ഇപ്പൊ ഞാൻ വിളിച്ചു, വേറൊരാൾ വിളിക്കുന്നു, അങ്ങനെ മാറി മാറി നമ്മള് അപ്പൊ നമ്മുടെ കൺട്രോളല്ല നമ്മളൊന്നും ചെയ്യുന്നത്. നമ്മൾ സംഭവം അതേപടി അക്സെപ്റ്റ് ചെയ്യുക.
അതെ. ഉം.
ആരെങ്കിലും വിളിക്കുന്നു, അതൊരു സംഭവമാണ്. ആ സംഭവം നമ്മൾ ഇൻവോൾവ് ചെയ്യുന്നു ഫുള്ളായിട്ട്.
ഉം. ഉം. അതെ അതെ, ആ സംഭവത്തിൻ്റെ ഒപ്പം നമുക്ക് നിൽക്കാൻ സാധിക്കണം. ഇത് ഒപ്പം സംസാരിക്കുമ്പോൾ തന്നെ വേറെ പല കാര്യങ്ങളും ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പൊന്തി വരുന്നു.
ഉം,
ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കത് ചെയ്യണം, ഇത് ചെയ്യണം, ഇത് പറഞ്ഞത് ശരിയല്ലല്ല, ഇവൻ ഇങ്ങനെയല്ലല്ല പറയേണ്ടത്, അവൻ എങ്ങനെയാണ് പറഞ്ഞത്, അങ്ങനെ കേൾക്കാൻ സാധിച്ചാൽ അതാണ് നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ സമാധാനം. ഈ സമാധാനത്തോടെ കേൾക്കാൻ പറ്റുന്നില്ല.
ഉം, ഉം,
മനസ്സിലായോ? സമാധാനത്തോടെ ഒരാൾ പറയുന്നു, അത് കേൾക്കുക. അത് കേൾക്കുന്നതിന് വരെ ഇവൻ ഇങ്ങനെ പറയേണ്ടതല്ല, ഇവൻ ഇങ്ങനെ പറയരുതും, ഇവൻ പറയുന്നത് ശരിയല്ല എന്ന് വെച്ചാൽ ഞാൻ വിശ്വാസത്തിൻ്റെ അടിമയായിപ്പോയി. ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ് ഇങ്ങനെയൊക്കെയാണ് പറയേണ്ടതെന്ന്.
ഉം,
അതൊരു വിശ്വാസമാണ്. ഈ വിശ്വാസത്വമാണ് നമ്മളെ കഷ്ടപ്പെടുത്തുന്നത്. അതിൽ നിന്നാണ് നമുക്ക് രോഗങ്ങളുണ്ടാകുന്നത്.
ഉം,
അതായത് നമ്മൾക്ക് ആ സന്ദർഭത്തിൽ നമ്മൾക്ക് വേണ്ടത് സ്വീകരിക്കാൻ പറ്റുന്നില്ല, കാരണം ബലം പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആകാശവുമായിട്ടുള്ള ശൂന്യതയുമായിട്ടുള്ള ബന്ധം അവിടെ നിലനിൽക്കുന്നു. ശരീരം മുറുകുന്നു, ശരീരം ബലം പിടിക്കുന്നു.
ഉം,
അതിന് ബലം പിടിക്കുമ്പോൾ ശ്വാസത്തിൻ്റെ വായുവിൻ്റെ സഞ്ചാരം ശരീരത്തിൽ കുറയുന്നു. അതുകൊണ്ട് നമ്മൾ രോഗിയാകുന്നു. കാരണം ബലം പിടുത്തം വന്ന് ശ്വാസം ശരിക്കും കിട്ടുന്നില്ല.
ഉം,
അപ്പം തലച്ചോറിലോട്ടും ശരീരത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള വിവിധ ഭാഗത്തിലോട്ട് ബ്ലഡിൻ്റെ സർക്കുലേഷൻ കുറയും.
ഉം, ഉം,
ഇത് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, ബ്ലഡിൻ്റെ സർക്കുലേഷൻ എല്ലായിടത്തും ഉണ്ടെങ്കിൽ, നമ്മുടെ സ്പർശനം എന്തെല്ലാമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു, ശബ്ദം ഒക്കെ അതൊരു സ്പർശനമാണ്. ശബ്ദം ശബ്ദം മുഖേന നമ്മൾ സ്പർശിക്കുകയാണ് ചെയ്യുന്നത്.
ഉം,
ആ സ്പർശനത്തിൽ നമ്മൾ സജീവമാകണം, അവിടെ ബാലൻസ്ഡ് ആകും.
ഉം.
ഇത് പറയുമ്പോൾ ഇങ്ങനെയല്ല പറയേണ്ടത് എന്ന് പറഞ്ഞ് ബലം പിടിക്കുക.
ഓക്കെ.
എങ്ങനെയാ പറയുന്നത്?
ഉം. അത് അത് ഇങ്ങനെ അല്ല പറയുന്നതെന്ന് പറഞ്ഞ് നമ്മൾ ബലം പിടിക്കുകയാണ്.
ഉം.
അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാല് ഒരാൾ വന്ന് നമുക്ക് സ്വീകാര്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് അത് ഒന്നെങ്കിൽ ഒഴിഞ്ഞു മാറണം.
അല്ല, സ്വീകാര്യം സ്വീകാര്യമല്ലെന്ന് പറയണത് നമ്മൾ ബലം പിടിച്ചിരുന്നിട്ടാ.
നമ്മൾ അവിടെ നിന്ന്
അല്ലെങ്കിൽ അയാൾ പറയണത് എന്തു ആയിക്കോട്ടെ, അയാളല്ലേ പറയണത്. നമുക്കതിനകത്ത് എന്താണ് ക്ഷീണം തട്ടണത് എന്തിനാണ്?
അല്ല, അപ്പൊ നമ്മൾ സ്വീകരിക്കാതിരിക്കാൻ പഠിക്കണം. ഒരാള് സംസാരിക്കുന്നത്
അല്ല, നമ്മൾ ഓൾറെഡി നമ്മുടെ രൂപത്തിൽ നമ്മളുടെ അനുഭവത്തിൽ ഇരുന്നാൽ മതി. അല്ലാണ്ട് നമ്മൾ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ഒന്നുമല്ല. ഇതൊരു അനുഭവമാണ്. ഈ അനുഭവത്തിൻ്റെ തുടർച്ചയാണ്.
ആ
ഈ അനുഭവത്തിൻ്റെ തുടർച്ചയാണ്. അല്ല, എനിക്ക് ഇന്നതാണ് അനുഭവിക്കേണ്ടതെന്ന് തീരുമാനിക്കുമ്പോഴാണ് സ്വീകരിക്കണോ വേണ്ടെന്നൊക്കെയുള്ള തീരുമാനം.
ആ ആ അവിടെയാണ് പ്രശ്നം വന്നത്. എനിക്ക് ഇന്നലെ ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായി.
ആ
ഒരാൾ സംസാരിച്ചപ്പോ എനിക്കിഷ്ടം, അപ്പൊ ഞാൻ എനിക്ക് പെട്ടെന്ന് ഇത് കത്തി.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു അയാൾക്ക് അങ്ങനെ അസ്വസ്ഥമായി സംസാരിച്ചു, ഞാനത് എടുക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ അതിന് റിപ്ലൈ ചെയ്തില്ല.
ഉം.
ഞാൻ റെസ്പോണ്ട് ചെയ്യുമ്പോഴാണ് പലപ്പോഴും പലപ്പോഴും എനിക്ക് ആ ഒരു രീതിയിൽ എന്റെ ഇത് റിഫ്ലക്ട് ചെയ്യേണ്ടി വരിക.
ഉം.
ഞാനിതിന് റിഫ്ലക്ട് ചെയ്തില്ല, ഞാൻ എടുക്കണ്ട എന്ന് തീരുമാനിച്ചു. ഈ വന്നിരിക്കുന്നത് എനിക്ക് പറ്റുന്ന സംഭവമല്ല, ഞാനതുകൊണ്ട് റെസ്പോണ്ട് ചെയ്തില്ല.
ഉം. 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 അവിടെ ബലം പിടുത്തമുണ്ട്, അവിടെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഉം.
മനസ്സിലായോ? ഈ വിശ്വാസം കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ജൈവാവസ്ഥ, ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ മൂല്യത്തെ അനുഭവിക്കാൻ പറ്റുന്നില്ല.
ആ, ഉം,
അതുകൊണ്ടാണ് രോഗങ്ങളുണ്ടാകുന്നത്. ശരീരം പ്രപഞ്ചമാണ് ശരീരത്തെ ചലിപ്പിക്കുന്നത്.
ഉം,
നമ്മുടെ വിചാരം ഞാനാണിത് ചലിപ്പിക്കണമെന്നാണ് എൻ്റെ വിചാരം. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. പക്ഷെ ഞാനല്ല ഇത് ചലിപ്പിക്കുന്നത്.
ഉം.
ഞാൻ ഞാനാ ഉം.
ഇപ്പൊ ഞാൻ ഞാൻ സ്വീകരിച്ചില്ല എന്ന് പറയുമ്പോഴും അവിടെ ഒരു പ്രശ്നമുണ്ട്. ഞാനാണ് അവിടെ കൺട്രോൾ ചെയ്തത്. എന്നാല് ഞാൻ ഗസ്റ്റ് ചേട്ടൻ പറഞ്ഞതുപോലെ ആ, ഞാൻ എന്റെ അവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുകയായിരുന്നെങ്കിൽ അതായിരുന്നു ബെറ്റർ.
ഉം.
അതിൽ എത്തിയിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ സ്വീകരിച്ചില്ല എന്ന് പറയേണ്ടി വന്നത്.
ഉം. ഉം. ഉം.
ഞാൻ സ്വീകരിക്കാതിരിക്കുകയാണ് ചെയ്തത്, മനഃപൂർവ്വമാണ്.
ഉം.
എനിക്കത് മന- അതൊരു മെന്റൽ ആക്ടിവിറ്റിയാണ്.
ഉം.
ഞാനത് ചിന്തിച്ചു, അത് എന്ത് ചെയ്യണം.
ഉം.
എനിക്ക് പെട്ടെന്ന് ഒരു ഒരു വല്ലായ്മ തോന്നിയെങ്കിലും ഞാനത് ചിന്തിച്ചു എങ്ങനെ ചെയ്യണം.
ഉം. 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 ഉം.
എന്നാലും എന്റെ അവസ്ഥയിൽ ഞാൻ കണക്റ്റഡ് ആയിരുന്നെങ്കിൽ അങ്ങനെ ചിന്തിക്കേണ്ടി വരത്തില്ലായിരുന്നു.
അതെ, അതെ. അതായത് ഇത് ഇങ്ങനെ വെള്ളത്തിൽ പൊന്തിക്കിടക്കുന്നൊരു പന്ത് പോലെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ ഇത് തന്നെത്താൻ ഇങ്ങനെ സംഭവ വികാസങ്ങൾ ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കും.
ഉം, ഉം, ഉം,
നമ്മളത് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അപ്പോൾ തന്നെ.
ആ.
അല്ലാണ്ട് ഞാൻ ഇന്നത് ചെയ്യണമെന്ന് ബലം പിടിക്കുന്ന ഭാഗമില്ല. എന്താ ചെയ്യാൻ തോന്നുന്നത്, പ്രിയം തോന്നുന്നത്, അതങ്ങ് ചെയ്തു പോവുകയാണ്. മനസ്സിലായ? അത് ചെയ്യുമ്പോൾ, ആ പ്രിയം തോന്നുന്ന ചെയ്യുമ്പോൾ പല വിധത്തിലുള്ള അതിൻ്റെ പ്രതികരണങ്ങളുണ്ടാവും.
ഉം. ഉം.
ഇപ്പം നമ്മൾ ഒരാളെ പിടിക്കുകയും തല്ലുകയും ചെയ്താൽ പ്രതികരണം ഉണ്ടാവും. മറ്റൊരാളെ പ്രണയിക്കാൻ പോയാൽ അതിനും പ്രതികരണം ഉണ്ടാവും.
ഉം.
ആ, ഇത് രണ്ടും ഒരുപോലെ തന്നെയാണ്.
ഉം.
മനസ്സിലായ? ഒരാളെ തല്ലാൻ പോയാലും പ്രതികരണം ഉണ്ടാവും. ഏ ഒരാളെ പ്രിയത്തോടുകൂടി പ്രണയിക്കാൻ പോയാലും അപ്പോഴും പ്രതികരണം ഉണ്ടാവും.
ഉം.
ഇത് രണ്ടും നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിന് തടസ്സം നിൽക്കുന്നതാണ്, ഒരേപോലെ തടസ്സം നിൽക്കുന്നതാണ്. പ്രണയമാണെങ്കിലും തടസ്സം നിൽക്കുന്നതാണ്.
ഉം.
പ്രണയമാണെങ്കിൽ ആ ആ വ്യക്തി കൂടി നമ്മുടെ കൂട്ടത്തിൽ കൂടും. ഓക്കെ, അപ്പം ആ ആ വ്യക്തി കൂട്ടത്തിൽ കൂടുന്നത് കൊണ്ട് നമുക്ക് അതും നമുക്ക് നിസ്സാരമായിട്ട് പോകണം.
ഉം. ഉം. ഉം.
അത് ന്യൂട്രലൈസ് ചെയ്ത് കളയണം. പിന്നെ നമ്മൾ ആ പ്രണയം അവിടെ തീരുകയാണ്. പിന്നെ മനസ്സിലായോ?
ഉം.
പ്രണയത്തിൻ്റെ ഹയർ ലെവലിലോട്ട് പോവുകയാണ്. കാരണം ഇതെല്ലാം സംഭവമല്ലേ, ഇതിനെ പ്രണയമായിട്ട് കാണാത്തൊരവസ്ഥയിലോട്ട് മാറും.
ഉം.
പ്രണയം എന്ന് പറയുന്നൊരു അനുഭവം, കാരണം ശരീരത്തിൻ്റെ ആ ഒരു അനുഭവത്തിൽ മർദ്ദത്തിൻ്റെ അവസ്ഥ കുറഞ്ഞു. അപ്പോൾ പ്രണയമല്ലാണ്ടായി. പിന്നെ അവിടെ വേറൊരു ലെവലിലായി നമ്മൾ നമ്മൾ ഭയങ്കര വലിയ ഒരു ആനന്ദത്തിലായി.
ഉം.
കാരണം പ്രണയം എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ അനുഭവത്തിനാണ് നമ്മൾ പ്രണയം എന്ന് പറയുന്നത്.
ഉം.
ശരീരത്തിന് ആ ശരീരം നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുക, മറ്റൊരാളുടെ സാന്നിധ്യം ഇല്ലാത്തപ്പോഴും ശരീരം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ അതിന് പ്രണയം എന്ന് പറയല്ല, അതിന് പിന്നെ ആനന്ദം എന്ന് പറയും.
ഉം.
ആ, ഇത്രയേ ഉള്ളന്നേ, വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ ഇത് മതി.
ഉം.